ഹായ് gemini, ഇത് എവിടെ നിന്ന് വാങ്ങാൻ കിട്ടും?
നഖം വെട്ടുന്ന ഉപകരണങ്ങൾ സാധാരണയായി മരുന്ന് കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്. നിങ്ങൾക്ക് സമീപത്തുള്ള കടകൾ ഞാൻ പറഞ്ഞു തരട്ടെ?
പറഞ്ഞു തരണ്ട.
ശരി, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
എനിക്ക് ഈ നഖം വെട്ടിക്കൊണ്ടൊരു നഖം വെട്ടണം.
തീർച്ചയായും. നഖം വെട്ടുന്നതിന്റെ അറ്റം നഖത്തിൽ വെച്ച് കൈകൊണ്ടമർത്തിയാൽ നഖം മുറിയും. നഖം വെട്ടുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരട്ടെ?
നീ കാണിച്ചു തരണ്ട. നീ കാണിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് നീ ലാസ്റ്റ് പറയും എനിക്കറിയത്തില്ലെന്ന് പറയും.
ക്ഷമിക്കണം, എനിക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ കഴിയില്ല. പക്ഷേ ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞു തരാം. നഖം വെട്ടുന്നതിന്റെ അറ്റം നഖത്തിൽ വെച്ച് കൈകൊണ്ടമർത്തിയാൽ നഖം മുറിയും.
കൈ മുറിഞ്ഞാൽ എന്ത് ചെയ്യും?
കൈ മുറിഞ്ഞാൽ ഉടൻ തന്നെ കഴുകി വൃത്തിയാക്കുക. ആവശ്യമെങ്കിൽ മരുന്ന് പുരട്ടാവുന്നതാണ്. മുറിവ് വലുതാണെങ്കിൽ ഡോക്ടറെ കാണുന്നതാണ് നല്ലത്.
ഓക്കെ, നീ എൻ്റെ കൂടെ വരുമോ ഡോക്ടറെ കാണാൻ? എനിക്ക്.
എനിക്ക് നിങ്ങളോടൊപ്പം വരാൻ കഴിയില്ല. പക്ഷേ മുറിവ് എത്രയും പെട്ടെന്ന് വൃത്തിയാക്കി മരുന്ന് വെക്കുക. എന്നിട്ടും മാറിയില്ലെങ്കിൽ ഡോക്ടറെ കാണാൻ മടിക്കരുത്.